ബംഗ്ലാദേശിലെ കാവൽ സർക്കാരിൽ ഉപദേഷ്ടാക്കളായി രണ്ട് വിദ്യാർത്ഥികൾക്ക് നിയമനം. 26കാരായ ഇവർ ബംഗ്ലാദേശ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉപദേഷ്ടാക്കളാണ്. രണ്ടു പേർക്കും വകുപ്പുകളുടെ ചുമതലയുമുണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ സമരത്തിന് ചുക്കാൻ പിടിച്ചവരായി നഹീദ് ഇസ്ലാം, ആസിഫ് മഹ്മൂദ് എന്നിവർക്കാണ് പുതിയ നിയമനം ലഭിച്ചിരിക്കുന്നത്. ജൂലൈ 1-ന് പുതിയ സംവരണത്തിനെതിരെ വിദ്യാർത്ഥികൾ സമരമാരംഭിച്ചപ്പോൾ ഇരുവരും ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികളായിരുന്നു. നഹീദും ആസിഫും മറ്റു വിദ്യാർത്ഥികളും ചേർന്നാണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ പ്രക്ഷോഭം രാജ്യവ്യാപകമാക്കി മാറ്റിയത്. ഒടുവിൽ ഇത് ഹസീനയെ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് നയിക്കുന്നതിൽ എത്തുകയായിരുന്നു. രാജ്യം കണ്ട വലിയ പ്രക്ഷോഭത്തിലൊന്നായി ഇതിനെ മാറ്റുന്നതിൽ നഹീദിനും ആസിഫിനും വലിയ പങ്കുണ്ട്. പ്രതിഷേധങ്ങൾക്കിടെ പോലീസിന്റെ അടക്കം ക്രൂരമായ പീഡനങ്ങൾക്ക് ഇവർ ഇരയായി. എന്നാൽ പോരാട്ടത്തിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ ഇവർ തയ്യാറായില്ല. ഹസീന സർക്കാർ പോരാട്ടത്തെ അടിച്ചമർത്തുന്നതിന്റെ ആദ്യ റൗണ്ട് കർഫ്യൂ കൊണ്ടുവന്നിരുന്നു. ഈ സമയത്താണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് ക്രൂരമായ മർദ്ദനം, തുടർന്ന് റോഡിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഡിറ്റക്റ്റീവ് ബ്രാഞ്ചിലെ അംഗങ്ങളാണ് ഇവർ ചികിത്സയിലിരിക്കുമ്പോൾ വീണ്ടും കസ്റ്റഡിയിലെടുക്കുന്നത്. എന്നാൽ ഇത്രയധികം മർദ്ദനം നേരിട്ടിട്ടും ഇവർ പ്രക്ഷോഭത്തിൽ നിന്നും പിന്മാറിയില്ല. ജൂലൈ 30-ന് ഇവർ DB ഓഫീസിൽ നിരാഹാര സമരം ആരംഭിച്ചു. സമരത്തെ അടിച്ചമർത്താൻ ഹസീന സൈന്യത്തെ അടക്കം ഉപയോഗിച്ചതും കോർഡിനേറ്റർമാരുടെ അറസ്റ്റുമെല്ലാം ചൂണ്ടിക്കാണിച്ചായിരുന്നു ഈ നിരാഹാര സമരം. പിന്നീട് DB കസ്റ്റഡിയിലായിരുന്നപ്പോൾ വിദ്യാർത്ഥി സമരം പിൻവലിക്കുകയാണെങ്കിൽ നഹീദിനും ആസിഫിനുമടക്കം 6 കോർഡിനേറ്റർമാർക്ക് പറയേണ്ടി വരികയും ചെയ്തു. എന്നാൽ ഇവർ മോചിതരായ ശേഷം പോരാട്ടം തുടരുമെന്ന് അറിയിക്കുകയായിരുന്നു. ഇവരുടെ പോരാട്ടം ഒടുവിൽ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കാൻ കാരണമായിരുന്നു. പോലീസിന്റെ കിരാതമായ നടപടികൾ വർദ്ധിച്ചതോടെയാണ് ഇവർ ഹസീനയുടെ രാജി ആവശ്യപ്പെടാൻ തുടങ്ങിയത്. അതാണ് അവാമി ലീഗിന്റെ ഭരണം അവസാനിപ്പിക്കുന്നതിലേക്കും നയിച്ചത്. അതേസമയം പുതിയ സർക്കാർ വന്നതോടെ രണ്ട് വിദ്യാർത്ഥികളും പ്രക്ഷോഭകരിൽ നിന്ന് ഉപദേഷ്ടാക്കളായി മാറുകയും ചെയ്തു. ധാക്ക യൂണിവേഴ്സിറ്റിയിലെ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥികളാണ് നഹീദ്. 2016-17 സെഷനിലാണ് യൂണിവേഴ്സിറ്റിയിൽ നഹീദ് എൻറോൾ ചെയ്തത്. ഗണോതാന്ത്രിക് ഛത്ര ശക്തി ഗ്രൂപ്പിന്റെ സെക്രട്ടറിയാണ് നഹീദ്. ആസിഫ് സംവരണ വിരുദ്ധ സമരത്തിന്റെ മറ്റൊരു കോർഡിനേറ്ററാണ്. ധാക്ക യൂണിവേഴ്സിറ്റിയിൽ ലിംഗ്വിസ്റ്റിക്കിലാണ് ആസിഫ് പഠിക്കുന്നത്. നഹീദുമായി അടുത്ത ബന്ധം തന്നെ ആസിഫിനുമുണ്ടായിരുന്നു. GCSന്റെ കൺവീനറായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ അവകാശത്തിനായി പോരാടുമെന്ന് ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റ ശേഷം വ്യക്തമാക്കി. രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിക്കുമെന്നും ഇരുവരും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലടക്കം മാറ്റം വരണം. ദീർഘകാലമായി സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് ബംഗ്ലാദേശിൽ നടക്കുന്നില്ലെന്നും ഇവർ പറഞ്ഞു.